ആറ് പീസിന് തൊണ്ണൂറ് രൂപ. ഗൈസ്, നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോണത് ഈ chocopieന്റെ ഒരു mango flavor ആണ്. നിങ്ങൾ എത്ര പേര് കഴിച്ചിട്ടുണ്ട് ഈ സംഭവം? അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോണ ഐറ്റം. തൊണ്ണൂറ് എം ആർ പിക്ക് ഇരുപത്തെട്ട് ഗ്രാമിന്റെ ആറ് പാക്കറ്റ് വരുന്ന ഒരു വലിയൊരു പാക്കറ്റാണ് ഇത് കേട്ടോ. നമുക്കിത് അധികം സമയങ്ങളായിട്ട് പൊട്ടിക്കാം. അപ്പൊ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഇപ്പൊ തന്നെ ഫോളോ ചെയ്ത് വെച്ചോട്ടാ. അപ്പൊ ഈ സംഭവം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പിടിച്ച് വലിക്കണം എന്ന് പറയണം, പക്ഷെ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ പ്ലേറ്റിലേക്ക് ആറെണ്ണം ഇടാം. ദേ കണ്ടോ സംഭവം. ഞാൻ ഈ mango flavor ആദ്യമായിട്ട് കാണണം കേട്ടോ. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞോളൂ കേട്ടോ, കമൻറ്റ് ചെയ്തോളൂ. ആദ്യമായിട്ട് കാണുന്നവർ കേട്ടോ. ഇതിരിക്കട്ടെ. അപ്പോൾ അതെ, ഇതാണ് രണ്ട് നാല് ആറ് പീസ് ഉണ്ട്. നമുക്ക് തുറന്ന് പൊട്ടിച്ച് കഴിച്ചു നോക്കാം, പിന്നെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. അപ്പം അതിന് വേണ്ടി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കീരി നമുക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് ഒരെണ്ണം എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ദേ സംഭവിക്കുന്നു. ഈ ഒരു ബിസ്ക്കറ്റ് ആറ് പീസിന് തൊണ്ണൂറ് രൂപ. അപ്പോൾ ഒരു പീസിന് എത്ര വരുന്നുണ്ടാവുമല്ലോ ഒരു ഒരു ബിസ്ക്കറ്റിന്? കഴിച്ചു നോക്കാം mango flavor എങ്ങനെയുണ്ടെന്നുള്ളത്. ഉം, സംഭവം കൊള്ളാട്ടോ. ഇതിന്റെ ഉള്ളിൽ കണ്ടോ മാംഗോന്റെ സംഭവം കാണാൻ പറ്റില്ല, കുറച്ച് ശേഷമുള്ളൂ. സംഭവം ടേസ്റ്റ് ഉണ്ട്. മാംഗോന്റെ ഫ്ലേവർ വല്ലാണ്ട് എടുത്ത് നിൽക്കണമെന്നില്ല, ചെറിയൊരു ഫ്ലേവർ എവിടേക്കോ വന്ന് പോണ പോലെയാണ് തോന്നുന്നത് മാംഗോന്റെ. പിന്നെ സംഭവം ഈ സംഭവത്തിന്റെ സാധാരണ ടേസ്റ്റ് പോലെ തന്നെ. കാരണം ആ ഒരു കേക്ക് പോലത്തെ പീസ് ഉള്ളിൽ അതിന്റെ മുകളിൽ ചോക്ലേറ്റിന്റെ കോട്ടിങ് അങ്ങനെയൊക്കെ ആയിട്ട് അപ്പം കുഴപ്പമില്ല. പിന്നെ കിഡിലൻ അടിപൊളി സൂപ്പർ സാധനമൊന്നുമല്ല, ജസ്റ്റ് നമുക്ക് ഒരു ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാൻ നിൽക്കൊന്നുമില്ല. ഈ ഒരു സംഭവത്തിന് ഞാൻ കൂടെ റേറ്റ് എന്ന് പറയുന്നത് പത്തിലൊരു ഏഴാണ് കേട്ടോ. അതിൽ കൂടുതൽ വലിയ ഇമ്പ്രഷൻ എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതോ. എന്താണ് നിങ്ങൾക്ക് ഇത് കഴിച്ചിട്ട് തോന്നിയെന്നുള്ളത്. നമുക്കെന്തായാലും ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.